എന്താണ് ഇപ്പൊ വന്നതേ ഉള്ളോ?
പണിയുണ്ടായിരുന്നു.
ആ, രാത്രിയിൽ ഇവനോടൊപ്പമുള്ള യാത്രയൊന്നും വേണ്ട.
മറ്റാരും അല്ലല്ലോ, അപ്പൂട്ടനല്ലേ?
അവനെ നിനക്ക് അറിയില്ല, പെണ്ണും പിടക്കോഴിയൊന്നും കിട്ടാത്തവനാ. പഠിപ്പിച്ചതിന്റെ കണക്കും പറഞ്ഞ് നാളെ നിന്റെ കെട്ടണമെന്നും പറഞ്ഞ് വന്നാലോ?
അപ്പൂട്ടൻ എനിക്കറിയാം, അങ്ങനെയൊന്നും പറയില്ല, ചിന്തിക്ക പോലുമില്ല.
ഓ, ഇനി പെണ്ണിന് അങ്ങോട്ട് പ്രേമം വല്ലതും മൂത്തിട്ടുണ്ടോ?
ദൈവത്തെ ആരും പ്രേമിക്കില്ല, ആരാധിക്കുള്ളൂ.
ദൈവം.
നീ സ്വപ്നത്തിൽ കണ്ട കാമുകനായിരിക്കും ഡോക്ടർ നമ്പൂരി എന്ന് എന്താ അത്ര നിശ്ചയം?
ഓ, ആലോചിച്ചിട്ട് തല പെരുക്കുക.
ഒരു നൂറങ്ങോട്ട് പിടിപ്പിക്ക്, തലയുടെ പെരുപ്പൊക്കെ മാറും. ബക്കറ്റാ ഒഴിക്കടാ.
വേണ്ട, അവളുടെ കയ്യിലടിച്ച് സത്യം ചെയ്തതല്ലേ, ഇനി ഞാൻ തൊടില്ല. ഞാൻ മാത്രമല്ല, നമ്മൾ ആരും ഇനി കുടിക്കണില്ല.
അതൊക്കെ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. ഞങ്ങൾ ആർക്കും ഒരു സത്യവും ചെയ്തു കൊടുത്തിട്ടില്ല. ഞങ്ങൾ കുടിക്കും.
എടാ, ഇങ്ങനെ കിടന്ന് പോഞ്ഞിട്ടെന്താ കാര്യം? വെട്ടൊന്ന് തുണ്ടൻ രണ്ട് സമ്മതമാണെന്ന് ചോദിച്ചൂടെ?
എന്റെ നിഗമനം ശരിയാണെങ്കിൽ അവള് സമ്മതിക്കാൻ തരമില്ല. അടവ് പഠിച്ചവളാ. അവക്ക് അപ്പൂട്ടന്റെ തണലും വേണം, നമ്പൂരിയെ കെട്ടുകയും വേണം.
അപ്പൂട്ടാ,
ദേ, എന്നെ ചവിട്ടി തള്ളിയ ഒരെണ്ണത്തിനെ ഞാൻ വെറുതെ വിടില്ല.
അപ്പൂട്ടാ, എന്താ ഇത്?
വെറുതെ അതും ഇതും മോഹിക്കുന്നവനല്ല അപ്പൂട്ടൻ. മോഹിച്ചു കഴിഞ്ഞ് കിട്ടിയില്ലെങ്കിലുണ്ടല്ലോ എല്ലാം തകർക്കും ഞാൻ.
അതിന് എന്നോട് ചൂടായിട്ടെന്താ? അത്രയ്ക്ക് ഉളുപ്പുണ്ടെങ്കിൽ അവളോട് കാണിക്കണ.
വേണ്ട, ഇനി അത് മതി ആശുപത്രിയിൽ ഇവൻ പ്രശ്നം ഉണ്ടാക്കാൻ. അപ്പൂട്ടാ, എന്തായാലും ആ ഡോക്ടർ വരട്ടെ. അയാൾ കാമുകനാണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കാം. അതുവരെ നീ ക്ഷമിക്കേ.
അല്ല, ഈ അപ്പൂട്ടൻസ് ക്ലിനിക്ക് എവിടെയാ?
നടന്നാണ് പോകുന്നതെങ്കിൽ നേരെ ചെല്ലുമ്പോ വലതുവശത്ത്. അല്ല, നമ്മളാരാ?
അവിടെ ചാർജ് എടുക്കാൻ വന്ന ഡോക്ടറാ.
നാല്, അഞ്ച്, ആറ്, ഏഴ്.
ഒന്ന് താത്തി വെക്കടാ നമുക്ക്.
അപ്പൂട്ടാ വന്നു.
ആര്?
നീ കണ്ട സ്വപ്നത്തിലെ കാമുകൻ ഡോക്ടർ.
ഹായ്.
ഹായ്.
സ്ഥലം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ.
ഏ ഇല്ല.
നമ്പൂതിരി സ്മാർട്ടായിട്ടുണ്ട്, ലേശം മണം വെച്ചിട്ടുണ്ട്.
എന്റെ ദൈവേ, എനിക്കിത് കാണാൻ വയ്യേ. ഇതവൻ തന്നെ.
നീ ഒന്ന് ഉഷാറാവപ്പെട്ട, അവര് കണ്ട മോശം കേട്ടോ.
ആ.
എന്താ അവിടെ? വാ അപ്പൂട്ട. ഡോക്ടർ, ഇത് Apputtan, my sponsor, owner of this hospital. He's loved and liked by everybody.
പറഞ്ഞത് മനസ്സിലായോ? നമ്മൾ തമ്മിലുള്ള ലവ് ഇവനറിയരുത്. അതായത് നീ പിന്നെ എവരിബഡി ഒരുത്തരറിയരുത്.
ബാക്കിയുള്ളവരൊക്കെ അപ്പൂട്ടൻ പരിചയപ്പെടുത്തും. ആ ഡോക്ടർ നമ്പൂതിരിക്ക് താമസിക്കാൻ ഒരിടം വേണം. വളരെ വൃത്തിയും വെടുപ്പൊക്കെ ഉള്ള ആളാ. നന്നായൊന്ന് ശ്രദ്ധിച്ചേക്കണേ.
ആ, ശ്രദ്ധിക്കാം.
വലിയ ഇഷ്ടമാണെന്ന് തോന്നുന്നു.
അമ്പിളി പറഞ്ഞ് ധാരാളം കേട്ടിരിക്കണു. പിന്നെ അപ്പൂട്ടനും കൂട്ടനും അന്ന് കോളേജിൽ വന്ന് കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങളെ കുറിച്ചും പറഞ്ഞു കേട്ടു.
ഡോക്ടർ വന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
ഓ, എന്റെ മുത്തശ്ശി എന്നെ രക്ഷിക്കേ.
എന്തിനാ മുത്തശ്ശിയെ വിളിച്ചത്?
ഒരു മുത്തശ്ശി എന്നെ എടുത്ത് വളർത്തിയത്.
അവന്റെ കൈ ഒടിഞ്ഞു മതിയടാ.
ബാക്കിയുള്ളവരെ കൂടി ഒന്ന് പരിചയപ്പെടണേ ഡോക്ടറെ.
വേണ്ട, ഒരാളെ പരിചയപ്പെട്ടപ്പോ തന്നെ വല്ലാണ്ട് നിറഞ്ഞു. ഇനിയും സമയമുണ്ടല്ലോ.
ആ കസേര അവിടെ ഇട്ടേക്ക്. സിസ്റ്ററെ, ഈ സ്ക്രീൻ എടുത്ത് ഇവിടെ വെക്കൂ. ഡോക്ടർ ഇരിക്കൂ. എല്ലാവരും പരിചയപ്പെട്ടില്ലേ?
ഓ, അപാരമായ ശാരീരിക ശേഷിയുണ്ട്.
എങ്ങനെയുണ്ട് അപ്പൂട്ടൻ? അത് മാത്രമല്ല, നല്ല മനസ്സാ, ആർക്കും വാരി കോരി കൊടുക്കും.
ആ, എനിക്കും പിടിപ്പതങ്ങോട്ട് കിട്ടി.
സംശയിക്കണ്ട, അമ്പിളിന്റെ വർത്താനത്തിന് പിടികിട്ടി. ഇത് ഓൻ തന്നെ.
രാമൻകുട്ടി,
കൈകാര്യം ചെയ്തില്ലെങ്കിൽ അമ്പിളി പിടിവിട്ടു പോവുകയാ അപ്പൂട്ട.
ഡോക്ടർ നമ്പൂതിരിക്ക് താമസിക്കാൻ ഒഴിഞ്ഞു കിടക്കുന്ന നമ്മുടെ വടക്കേപ്പറമ്പിലെ വീടൊന്ന് സൗകര്യം ചെയ്തു കൊടുക്കണം. നിന്നെ ഉച്ചയ്ക്കൊന്ന് കാണണം, ചില കാര്യങ്ങൾ പറഞ്ഞേൽപ്പിക്കാനുണ്ട്.
ഓ ഓ
എങ്ങനെയുണ്ട് ഡോക്ടർ?
കേമായിട്ട് കുളിയും തേവാരും കഴിക്കണം, സ്വസ്ഥമായൊന്ന് കിടന്നുറങ്ങണം, അത്രയല്ലേ വേണ്ടൂ. ധാരാളം മതി.
സർവ ഐശ്വര്യങ്ങളും നിറഞ്ഞ വീടാ, നല്ല കാറ്റ്. ഇനി പ്രകൃതി ഭംഗി ആസ്വദിക്കണോ? അതും നടക്കും. വന്നോളൂ. ഡോക്ടർക്ക് ഈ മുറി മതിയാവുമല്ലോ?
മതി.
ആ, പിന്നെ മുമ്പ് ഈ വീട്ടിലൊരു കുടുംബം വാടകയ്ക്ക് താമസിച്ചിരുന്നു. അതിലൊരു പെൺകുട്ടി ഈ മുറിയിലാ തൂങ്ങിച്ചത്. ദേ ആ ഫാനിലാ കെട്ടി തൂങ്ങിയത്. കണ്ണും തുറച്ച് നാക്കും തള്ളി ദേ ഇങ്ങനെ ആടിയാടി നിന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു.
ആരാ? ആരാ? ആരാ?
ചോറ് കൊണ്ടുവന്നെന്ന് പറഞ്ഞതാ.
അതിനിങ്ങനെ വിളിക്കണോ?
പേടിച്ചു പോയോ?
ഇല്ല.
മനുഷ്യ ശരീരം കീറി മുറിച്ച് ഹൃദയവും കരളും കുടലും ഒക്കെ പുറത്തെടുത്ത് കഴുകി മിനുക്കി വെക്കുന്ന ഡോക്ടറല്ലേ, ഇങ്ങനെ പേടിച്ചാലെങ്ങനാ? ചോറ് ഇന്നെന്താ ആഴ്ച?
വെള്ളിയാഴ്ച.
എന്റെ അമ്മോ, ഡോക്ടർ വന്ന് കേറിയ ദിവസം തന്നെ അത് സംഭവിക്കൂ.
എന്താ ഇപ്പൊ അത് പറയ, തെളിച്ചു പറയ.
വെള്ളിയാഴ്ചയാണ് പ്രേതങ്ങളുടെ ഉപദ്രവം കലശലാവുക. എന്റെ ഭഗവതി, ഈ പാവത്തെ രക്ഷിക്കണേ. ആ നമ്പൂതിരിയല്ലേ, ഊണ് കഴിച്ച് കുറെ മന്ത്രങ്ങളൊക്കെ ജപിച്ച് കിടന്നോളുക.
ഹായ്, പാവയ്ക്ക കൊണ്ടാട്ടം എനിക്ക് എന്ത് ഇഷ്ടമാണ്. എന്താ പേടിച്ചു പോയോ? ഞാൻ സ്നേഹിച്ചിരുന്നത് ഒരു നമ്പൂതിരി കുട്ടിയാ. അങ്ങേർക്കും പാവയ്ക്ക കൊണ്ടാട്ടം വലിയ ഇഷ്ടമായിരുന്നു.
ഒരു കൊണ്ടാട്ടക്കാരി, നീ ആരടി?
ഞാൻ ജഗദമ്മ. ഇവിടെ ഫാനിൽ കെട്ടി തൂങ്ങിച്ചത്ത ജഗദമ്മ. ദേ വേറൊരുത്തി വന്നിരിക്കുന്നു. നീ ഏതടി?
ഞാൻ അലമേലു. എന്നെ അറിയില്ലേ? മൂന്ന് ദിവസവും വാറ്റിച്ചടിച്ച തലമേലു. എന്നെ മനസ്സിലായില്ലേ? പൊന്നമ്മ, സ്റ്റൗ പൊട്ടിത്തെറിച്ച് മരിച്ച പൊന്നമ്മ.
ഞമ്മള് ലൈലാ ബീവി, കെട്ടിയോ കഴുത്ത് ഞെക്കിക്കൊന്ന ലൈലാ ബീവി.
ഞങ്ങൾ ഹിന്ദു പ്രേതങ്ങളുടെ ഇടയ്ക്ക് മുസ്ലിം പ്രേതമായി നിനക്കെന്താടി കാര്യം?
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇവിടെ മനുഷ്യര് തന്നെ ജാതിയുടെയും മതത്തിന്റെയും പേരും പറഞ്ഞ് തമ്മിൽ തല്ല. നമ്മൾ പ്രേതങ്ങളെങ്കിലും അതെല്ലാം മറന്ന് ഒറ്റക്കെട്ടായി നിൽക്കണം. അത് ശരിയാ. എങ്കിലേ നമുക്ക് നാല് പേർക്ക് കൂടി നമ്പൂതിയെ പങ്കിട്ടെടുക്കാൻ പറ്റൂ.
വിഘ്നേശ്വരാ,
ആ, അത് വേണ്ട, പുതിയ രീതി ഞാൻ കൊല്ലാം.
അതൊക്കെ ശരി, രക്തം മുഴുവൻ കുടിച്ചു തീർക്കരുത്, ഞമ്മക്കും കൂടി വേണം.
ആദ്യം ഞാൻ കൊല്ലാം.
ആരാ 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 അന്ന്? ആരാ ആരാ ആരാ?
ടെമ്പറേച്ചർ കുറഞ്ഞോളും, ഒരു കോഴ്സ് കൂടെ റിപ്പീറ്റ് ചെയ്താൽ മതി. അയ്യോ, നെറ്റിയിൽ എന്ത് പറ്റി ഡോക്ടർ?
ഒരു ചവിട്ട് അങ്ങോട്ട് കിട്ടി.
ഏ, ചവിട്ടോ?
ഓ, അതായത് കുളിമുറിയിൽ ഒരു ചവിട്ട് അങ്ങോട്ട് ചവിട്ടിയതും കാലൊന്ന് പിടഞ്ഞു. ഒരു ചെറിയ ഇഞ്ചുറി, വലിയ കുഴപ്പമില്ല.
പുതിയ വീട്ടിൽ പ്രവേശിച്ച ദിവസം തന്നെ ഡോക്ടർക്ക് ഒരു അടയാളം കിട്ടിയല്ലോ.
ഓരോ സ്പൂൺ മൂന്ന് നേരം.
ഹലോ, നമസ്കാരം.
ആ നമസ്കാരം.
അല്ല, ഇതെന്ത് പറ്റി?
കട്ടളയിലൊന്ന് മുട്ടിയതാ.
അയ്യോ, പഴയ വീടല്ലേ, കട്ടളക്കൊക്കെ വളരെ പൊക്കം കുറവാ, ഡോക്ടറെ പോലെ തന്നെ. കട്ടള പ്രശ്നം വെച്ച് ബാക്കിയൊക്കെ സുഖമാണല്ലോ?
ഉവ്വ്, പരമസുഖം.
രാത്രി നല്ല ഉറക്കം കിട്ടിയല്ലോ?
ഉവ്വ്, സൗണ്ട് സ്ലീപ്പായിരുന്നു.
അയ്യോ, ഉറക്കത്തിൽ സൗണ്ട് കേട്ടെന്നോ?
ഹേയ്, സുഖനിദ്രയിലായിരുന്നു. ഒരു സ്വപ്നം പോലും ഓട് കണ്ടില്ല.
അയ്യോ, എന്തൊരത്ഭുതം.
അപ്പൂട്ടാ,
താ വരണു. പിന്നെ കട്ടള മാറ്റി വെക്കാൻ ഏർപ്പാട് ചെയ്യാം. വെറുതെ തട്ടി മുട്ടി നെറ്റി പഞ്ചറാക്കണ്ട. ഡോക്ടറുടെ നെറ്റി നല്ല വിശാലമായ നെറ്റിയല്ലേ, ഭാഗ്യലക്ഷണമാണ്. ഇപ്പൊ വരാട്ടോ. ഡോക്ടർ നമ്പൂതിരി എന്ത് നല്ല മനുഷ്യൻ. പച്ചവെള്ളം കൊടുത്താ ചവച്ചു കുടിക്കും. എന്തോ എനിക്ക് അദ്ദേഹത്തെ വല്ലാതങ്ങ് ബോധിച്ചു. കലക്ക ചികിത്സയായിരിക്കും അല്ലേ?
ആ റിസൾട്ട് അറിയാറായി വരുന്നതല്ലേ ഉള്ളൂ. ആട്ടെ, നമുക്ക് അദ്ദേഹത്തിന്റെ ശമ്പളം നിശ്ചയിക്കണ്ടേ?
അതെത്രയെന്ന് വെച്ചാൽ അമ്പിളി തന്നെ അങ്ങ് നിശ്ചയിച്ചാ മതി.
ബുദ്ധിമുട്ടുള്ള ആളാ, ഒരു മൂവായിരെങ്കിലും കൊടുക്കണ്ടേ?
ഏയ് അതുപോരാ, മാന്യനായൊരു ഡോക്ടറല്ലേ, അയ്യായിരം രൂപ കൊടുത്തേക്കാം.
അപ്പൂട്ടന്റെ ഇഷ്ടം, അതൊന്ന് നമ്പൂരി അറിയിച്ചേക്ക്.
ആയിക്കോട്ടെ.
ഡോക്ടറേ,
എന്തെങ്കിലും പറയാണ്ടിച്ചാ അഞ്ചടി അകലെ എന്നങ്ങോട്ട് പറഞ്ഞാ മതി.
ഓ, ഈ ഡോക്ടറുടെ ഒരു തമാശ. ആ പിന്നെ ശമ്പളം നിശ്ചയിച്ചു, പ്രതിമാസം അയ്യായിരം രൂപ. എന്താ മതിയോ?
ഉവ്വ ഉവ്വ ഉവ്വ.
മറ്റാനുകൂല്യങ്ങളും ഞാൻ തരുന്നുണ്ട് ഡോക്ടറേ. എന്റെ ജീവന്റെ ജീവനല്ലേ. എന്തു പറ്റി ഡോക്ടർ?
ധൃതരാഷ്ട്രാലിംഗനം എന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ അനുഭവിച്ചറിഞ്ഞു.
ഞാനങ്ങനെ ഒരാളെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാ പിന്നെ ആലിംഗനം, ചുംബനം, താടനം. രാമൻകുട്ടി.
അസുരഗണ.